ഈ വിഴിഞ്ഞത്ത് ടിപ്പർ ലോറിയിൽ നിന്ന് പാറ തെറിച്ച് വീണ് കഴിഞ്ഞ ദിവസം യുവാവ് മരിച്ചൊരു ദാരുണ സംഭവം, അതുമായി ബന്ധപ്പെട്ട് ഇന്ന് സർവകക്ഷി യോഗം ചേരുകയാണല്ലോ. ആ യോഗത്തിന്റെ വിവരങ്ങൾ കൂടി.
കെ പി, ഇന്നാണ് വിഴിഞ്ഞത്ത് പാറ വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ, ടിപ്പർ ലോറിയിൽ നിന്നും പാറ വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സർവകക്ഷി യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. കളക്ടറുടെ അധ്യക്ഷതയിലായിരിക്കും യോഗം ചേരുക. കളക്ടറും അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ് പ്രതിനിധികളും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ സമയങ്ങളിൽ ടിപ്പർ ലോറിയിൽ പാറ വിഴിഞ്ഞത്തേക്കല്ല മറ്റെങ്ങോട്ടേക്കും പാറ അടിക്കാൻ, പാറ കൊണ്ടുപോകാൻ പാടില്ല എന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശമുണ്ട്. പാറയുടെ ലഭ്യത കുറവുണ്ടായിരുന്ന സമയത്തും അധിക പാറ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവര വരേണ്ട ആവശ്യമുണ്ടായിരുന്നപ്പോഴും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് തന്നെ നിർദ്ദേശമുണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. രാവിലെ എട്ട് മണിയോട് എട്ടര മണിയോട് കൂടിയാണ് ബി ഡി എസ് വിദ്യാർത്ഥിയായ മുല്ലൂർ സ്വദേശി അനന്തുവിന്റെ ശരീരത്തേക്ക് ടോറസ് ലോറിയിൽ നിന്നും പാറ പതിച്ച് അനന്തു ദാരുണമായി മരണപ്പെടുന്നത്. അപ്പോൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രാദേശികവാസികൾ ആരോപിക്കുന്നതും. ഇങ്ങനെ ആരോപിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖ കവാടത്തിലേക്ക് സമരം നടത്തിയതും. ആ പ്രതിഷേധങ്ങൾ ശക്തമായതോടെയാണ് സർക്കാർ ഈ വിഷയങ്ങൾ ഇടപെടുകയും പത്ത് ദിവസത്തിനകം എന്താണ് വിഴിഞ്ഞത്ത് ഈ അപകടത്തിന് കാരണമുണ്ടായത്, അല്ലെങ്കിൽ എന്ത് കാരണത്തിലാണ് ഇത്തരത്തിൽ ദാരുണമായൊരു അപകടം ഉണ്ടായത്, ഇതിനെപ്പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കരാർ കമ്പനി പ്രതിനിധികളുമായിട്ടും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമായിട്ടും ഇന്ന് സർവകക്ഷി യോഗം ചേരുക. സർവകക്ഷി യോഗത്തിൽ ഇത് തീരുമാനമുണ്ടായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് പ്രദേശവാസികളും തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ക്രഷറുകളിലേക്ക് ആദ്യം പാറ കൊണ്ടുവരും. ഈ പാറ ചെറിയ കഷ്ണങ്ങൾ അല്ലെങ്കിൽ കഷ്ണങ്ങളായി മുറിച്ച് അവിടെ നിന്നാണ് വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ ക്രഷറിയിൽ വെച്ചാണ് ഓവർലോഡും അതുപോലെ തന്നെ അമിത വേഗത, അതായത് ടിപ്പർ ലോറിക്കാരുടെ അമിത വേഗതയാണ് ഇത്തരത്തിലുള്ള ധാരണ ദാരുണ സംഭവങ്ങൾക്ക് കാരണമായിട്ടുള്ളത് തന്നെയാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതാണ്ട് ഒരേ ഒരേ സമയം ആറും ഏഴും ലോറികളാണ് ഇതുവഴി പോകുന്നത്. വിഴിഞ്ഞത്ത് നിന്നും മുല്ലൂർ മുല്ലൂരിൽ നിന്നും വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഇറങ്ങുന്ന ഭാഗം ചെങ്കുത്തായ ഒരു ചെറിയ ഇറക്കമാണ്. ഈ ഇറക്കത്തിൽ നിയന്ത്രണം അമിത മേഖലയിൽ വന്ന ലോറി നിയന്ത്രിക്കാൻ ശ്രമിക്കവെയാണ് ഈ പാറ വന്ന് തറയിൽ വീണതെന്നാണ് ദൃക്സാക്ഷികളും പറയുന്നത്.
ശരി.
അപ്പോൾ അത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി വിശദമായി അന്വേഷിച്ച് മാത്രമേ ഇനി കൂടുതൽ തീരുമാനമെടുക്കാൻ സാധിക്കൂ. എന്തായാലും ഈ വിഷയങ്ങൾ ഇന്ന് ജില്ലാ കളക്ടറുടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരും. കൂടുതൽ തീരുമാനങ്ങൾ ഉടനെ ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷ. K P.